Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ നേതാക്കന്മാരെയും പ്രവർത്തകരെയും അനുസ്മരിക്കുന്ന ചടങ്ങ് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ദേശമംഗലം തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ നേതൃരംഗത്ത് പ്രവർത്തിച്ചിരുന്ന, അതോടൊപ്പം തന്നെ സ്ഥാപനത്തിൻ്റെ അഭ്യുദയാകാംക്ഷികളായിരുന്നവരുമായ നമ്മോട് വിട പറഞ്ഞിട്ടുള്ള മഹാരഥന്മാരായ നേതാക്കളെയും മഹാമനീഷികളെയും ഓർക്കുന്ന ഒരു അവരുടെ ഒരു അനുസ്മരണ പരിപാടി വരുന്ന ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് മൂന്നര മൂന്ന് മണിക്ക് സ്ഥാപനത്തിൻ്റെ ഹാളിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ മതവിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസ രംഗത്തും സ്തുത്യർഹമായ അർത്ഥത്തിൽ പ്രവർത്തിക്കുകയും ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ, അവർ അനാഥകളും അഗതികളുമായിരുന്ന വിദ്യാർത്ഥികളെ അവർക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അങ്ങനെ അവരിലേതോളം നൂറ്റി എൺപതോളം വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം തന്നെ നേരിട്ട് നടത്തിയ വിവാഹത്തിലൂടെ ജീവിതം കൊടുക്കുകയും മറ്റ് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് കുടുംബത്തിൽ തന്നെ അതിനാവശ്യമായ സൗകര്യങ്ങൾ സ്ഥാപനത്തിൻ്റെ സഹായത്തോടെ നടത്തുകയും ചെയ്തുകൊണ്ട് വിദ്യാർത്ഥിനികളായ, അതായത് പെൺകുട്ടികളുടെ, അനാഥകളായ അഗതികളായ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് എം എസ് എ യത്തീംഖാന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനികളായവരെ അനുസ്മരിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സ്ഥാപിതമായിട്ടുള്ളത് ഈ പ്രസ്ഥാനം. അഭിനന്ദനായ നമുക്കെല്ലാം അറിയുന്ന കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ തന്നെ നിറഞ്ഞു നിന്നിരുന്ന മുസ്ലിം കേരളത്തിൻ്റെ തന്നെ അനിഷേധ്യ നായകനായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് സ്ഥാപനത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അവിടെ നിന്ന് തുടങ്ങി വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും നേതാക്കളും അഭിനന്ദനായ സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ, അതുപോലെ തന്നെ സമസ്ത പ്രസിഡൻ്റായിരുന്ന Anakkara C A C Koyakutty Musliyar, C K M Sadiq Musliyar, Kottumala Vappu Musliyar, Haji Imbichi Musliyar, M M Muhiyuddin Musliyar, Cheruvalur Hydros Musliyar, Thalassery T K M Maulavi തുടങ്ങി ഈ അടുത്ത് നമ്മോട് വിട പറഞ്ഞ ബഹുമാന്യനായ സമസ്ത മുഷാവറ മെമ്പർ കെ പി സി തങ്ങൾ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവരുൾപ്പെടെയുള്ള ഒട്ടേറെ പ്രമുഖരായ ആളുകൾ, സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും സഹകാരികളുമായിരുന്ന ആളുകൾ, അവരെല്ലാവരെയും ഓർത്തെടുക്കുക എന്ന് പറയുന്നൊരു നന്ദി പ്രകാശനം, ഒരു സ്മരണ അത് നടത്താനാണ് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന അനുസ്മരണ പരിപാടി തുടങ്ങുന്നത്. അതിൽ പ്രമുഖരായ ആളുകളുടെ പ്രഭാഷണങ്ങളുണ്ടാകും. വിശിഷ്യ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ തന്നെ ബഷീർ ഫൈസി ദേശമംഗലം എന്നിവരുടെ അനുസ്മരണ പ്രഭാഷണവും അതുപോലെ സ്ഥാപനത്തിൻ്റെ working president Haji P T P Thangal അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ശാക്തീകരണത്തിന് ഒരു വനിതാ ശാക്തീകരണ, സ്ത്രീ ശാക്തീകരണ പദ്ധതി എന്ന പോലെ അവർക്ക് ബി എഡ് വരെ, അതുപോലെ തന്നെ ടി ടി സി ഉൾപ്പെടെയുള്ള അധ്യാപക പരിശീലന പരിപാടികൾ നടത്തി. അങ്ങനെ കൂടുതൽ അനാഥകളായിരുന്ന പെൺകുട്ടികളെയാണ് സ്വീകരിക്കാറുള്ളത്. അങ്ങനെ ചെറിയ കാലത്ത് തന്നെ തുടങ്ങി അവർക്ക് ഒരു സംസ്കാര സമ്പന്നമായൊരു ജീവിതം നൽകാനും വിദ്യാഭ്യാസം നൽകാനും ഒക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു മാതൃകാ സ്ഥാപനമായിട്ടാണ് നമ്മുടെ സ്ഥാപനം അറിയപ്പെടുന്നത്. ആ സ്ഥാപനത്തിൻ്റെ ഇനിയുള്ള പുരോഗതിയിലേക്ക് നിങ്ങളുടെ പ്രത്യേക സഹകരണവും സാന്നിധ്യവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉപദേശങ്ങളും സ്വീകരിക്കാനും സഹകരണം പ്രതീക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ വാർത്താമാധ്യമങ്ങളിലൂടെ കാര്യമായി തന്നെ അതിൻ്റെ പ്രചരണം നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ദേശമംഗലം തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന എം എസ് എ ബനാത്ത് യത്തീംഖാന പൂർവ്വകാല നേതാക്കളെ അനുസ്മരിക്കുന്ന ചടങ്ങ് തിങ്കളാഴ്ച നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അനുസ്മരിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായി ഓർമ്മയ്ക്കു മുന്നിൽ എന്ന അനുസ്മരണ പ്രാർത്ഥനാ ചടങ്ങ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Working president Haji P T P Thangal അധ്യക്ഷത വഹിക്കും. ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി ദേശമംഗലം എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ചാവക്കാട് ബുഹാറയിലെ സയ്യിദ് ഹമീദ് കോയമ്മ തങ്ങൾ, ആനക്കര C Koyakutty Musliyar, C K M Sadiq Musliyar, Kottumala Bappu Musliyar, Haji Imbichi Musliyar, M M Muhiyuddin Maulavi, Cheruvalur Hydros Musliyar, Thalassery T K M Maulavi, ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട കെ പി സി സി തങ്ങൾ വല്ലപ്പുഴ വരെയുള്ള നേതാക്കളെയും വിവിധ കാലങ്ങളിൽ സ്ഥാപനത്തിനു വേണ്ടി പ്രവർത്തിച്ച പണ്ഡിതന്മാർ, ഉമറാക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. General secretary Onampilly Muhammad Faizy, treasurer K M Muhammad, secretary Abdulla Koya Thangal, secretary T M Hamza master, secretary Mammikutty master, സംഘാടക സമിതി കൺവീനർ ഷഹീർ ദേശമംഗലം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വിവിധ വ്യത്യസ്തമായ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനികളുണ്ട്. വിശിഷ്യ മെഡിക്കൽ സയൻസിൽ, അതായത് എം ബി ബി എസിന് പോയ കുട്ടികൾ, അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ, അതുപോലെ ബി എഡിന്, അതുപോലെ തന്നെ T T C, P P T T C തുടങ്ങിയിട്ടുള്ള അധ്യാപക പരിശീലന കോഴ്സുകളിൽ പഠിക്കുന്നവരുണ്ട്. കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ടൈലറിങ്, എംബ്രോയ്ഡറിങ് പോലെയുള്ള ഫാഷൻ ഡിസൈനിങ് പോലെയുള്ള കോഴ്സുകളിൽ, അതായത് വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവരുടെ ജീവിതത്തിനു കൂടി ഉപകാരപ്പെടുന്ന തരത്തിലുള്ള കോഴ്സുകളും അതുപോലെ കൈത്തൊഴിലുകൾ പഠിക്കാനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രാപ്തരാക്കുന്നു. പിന്നെ നമുക്ക് വളരെ വിശാലമായൊരു ലൈബ്രറിയിലൂടെ ആ കുട്ടികളുടെ വായനാശീലം വളർത്താൻ ആവശ്യമായിട്ടുള്ള പദ്ധതികളുണ്ട്. ഒപ്പം പ്ലസ് ടു, ഡിഗ്രി തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവിടെ തന്നെ പഠിക്കുകയും പ്രത്യേകിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്ന നിലയിൽ രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസവും, അതായത് മതവിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസവും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള ഫാദില ഫലീല കോഴ്സുകൾ കൂടി അവിടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് രണ്ട് തരത്തിൽ, ഒന്ന് സ്ഥാപനം നൽകുന്ന നേരിട്ടുള്ള വിദ്യാഭ്യാസ രീതികളിലൂടെയും പഠിക്കാം, അതോടൊപ്പം ഏതു തരത്തിലേക്കും അവർക്ക് മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സുകൾ ഉൾപ്പെടെ ഏതു തരത്തിലും വളരാൻ ആവശ്യമായിട്ടുള്ളൊരു ആകാശം നമ്മളവിടെ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കാവശ്യമായ സഹായ സജ്ജീകരണങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
News desk C C V.